നിങ്ങൾക്ക് എന്തായാലും പുതിയങ്ങാടി നേർച്ചയുടെ കുറച്ച് വിഷ്വൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കുക. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ നേരിട്ട് കണ്ടിട്ടില്ല ഈ ചെണ്ടമേളൊക്കെ വെച്ചിട്ട് നമ്മളെ ആണ്ട് നേർച്ച നടത്തുന്ന ഏരിയകൾ ഇപ്പോഴും ഉണ്ടോ? നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. ഇത് സത്യത്തിൽ ഇസ്ലാമിൽ ഉള്ളതാണോ അതോ ഇസ്ലാമിനെതിരാണോ? എന്താണ് നിങ്ങളെ അഭിപ്രായം ഒന്ന് പറയണേ. എത്ര ജനങ്ങളല്ലേ. പിന്നെ ഉള്ള സംഭവം എന്ന് വെച്ചാൽ അവിടെ ആന ഇടഞ്ഞായിരുന്നു. അത് നിങ്ങൾ അറിഞ്ഞോ? ആന ഇടഞ്ഞിട്ട് കുറച്ച് ആൾക്കാർക്ക് നല്ല അത്യാവശ്യം പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഈ സംഭവം പരിപാടികളൊക്കെ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളല്ലേ ഇതൊക്കെ. ആനൻ്റെ പരിപാടികളൊക്കെ വെക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് അവിടുത്തെ സംഘാടകരൊക്കെ ശ്രദ്ധിക്കണ്ടേ? ഇത്രയും ജന ഏരിയ അല്ലേ, അല്ലെ ഇത്ര ജനങ്ങളുള്ളൊരു പരിപാടിയല്ലേ, ഇത്രയും ജനങ്ങളുള്ളൊരു പരിപാടിയല്ലേ. അപ്പൊ നമ്മൾ അതിനുള്ള അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ അവർ ചെയ്യണ്ടേ? ഇപ്പൊ ഒരു ആന ഇടഞ്ഞിട്ട് ഇപ്പൊ അവിടെ എത്ര പേർക്കാണ് പരിക്കുണ്ടായത്? സത്യം പറഞ്ഞാൽ ഇത് ഇസ്ലാമിൽ ഉള്ളതായിട്ട് എനിക്കറിയില്ല. ഇങ്ങനത്തെ ആചാരങ്ങളൊക്കെ ഇസ്ലാമിൽ ഉള്ളതാണോ അല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. അറിയുന്നവരെന്തായാലും പറഞ്ഞോളൂ. എന്തൊക്കെയാണല്ലേ. എന്നാ ദഫ് ഇടക്ക് ദഫ് ദഫ് ആണെങ്കിൽ പിന്നെ നോക്കാം. ഇത് ചെണ്ട ചെണ്ട മേളൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുറച്ച് ദഫിന്റെ പരിപാടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയായിരുന്നു. ഇത് ദഫില്ല, ദഫൊക്കെ ഒഴിവാക്കി തോന്നണേ. ഇതിൽ ചെയ്യേണ്ട കാര്യം വെച്ചാൽ ഒരു ഡി ജെ കൂടി വെക്കാനുള്ളൊരു സെറ്റപ്പ് കൂടി ഉണ്ടാക്കണമായിരുന്നു അല്ലേ? നല്ല പച്ച മഞ്ഞളുള്ള ഡി ജെ ലൈറ്റൊക്കെ വെച്ചിട്ട് നല്ല മുട്ടുള്ള പാട്ടൊക്കെ ഇട്ടിട്ട് ചാടി കളിച്ചിട്ട് അല്ല, അങ്ങനെ കുറവ് കൂടി ഉള്ളൂ ഡി ജെയുടെ കുറവ്. എന്നിട്ടിങ്ങനെ ചാടി കളിച്ചെന്നെ അങ്ങനെ ഉണ്ടാവും. ഇപ്പൊ നബിദിനത്തിന് ഫുള്ള് ഡി ജെ ആയില്ലേ, അതേ അവസ്ഥ തന്നെയാണ് ഇവിടെ നടക്ക നടക്കാൻ പോണതിന്. അപ്പൊ നിങ്ങളെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് പറയാം. കാരണം വെച്ചാല് ഇങ്ങനത്തെ ഇസ്ലാമിൽ ഞാൻ ഇങ്ങനത്തെ പരിപാടികൾ ഞാൻ അധികം ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നിങ്ങൾ നിങ്ങളെ നാട്ടിലെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ.
സത്യത്തിൽ ഇതൊക്കെ ഏതെങ്കിലും കിതാബിലുള്ളതാണോ? വിജ്ഞാനമുള്ളവരൊന്നും പറഞ്ഞു തരണേ. ആനകളൊക്കെ നിരത്തി നിർത്തിയിട്ട് ചെണ്ടൊക്കെ മുട്ടണം. നമ്മൾ അമ്പലത്തിലൊക്കെ നമ്മൾ ഈ അവരെ ആചാരമായിട്ട് ഈ സംഭവം ഞാൻ കണ്ടിട്ടുണ്ട്. മുസ്ലിങ്ങളുടെ ഇടയിൽ ഇത് ആദ്യമായിട്ടാണ്. മുസ്ലിങ്ങളുടെ ഇടയിൽ ഞാൻ കണ്ടിട്ടുണ്ട് നബിദിനത്തിന് ദഫ് മുട്ടണ കാര്യങ്ങളൊക്കെ. അത് മുസ്ലിങ്ങളുടെ ഇടയിൽ കൊണ്ടുവരുന്നൊരു ഒരു പ്രവൃത്തിയാണ്. ഈ ചെണ്ടമുട്ട് ബാൻഡും കാര്യങ്ങളൊക്കെ മുസ്ലിങ്ങളുടെ ഇടയിൽ പുതുതായിട്ട് വരുന്ന സംഭവമാണോ? അറിയാത്തവര് ചോദിക്കാൻ, നിങ്ങൾ അറിയുന്നവരെന്നുണ്ടെങ്കിൽ പറയണേ. എന്തായാലും ആനക്ക് ബിഗ് thanks. കാരണം വെച്ചാൽ ഇനിയെങ്കിലും അവർ പഠിക്കട്ടെ, അല്ലല്ലേ? ഇനി അടുത്ത പ്രാവശ്യം ഇതേപോലെ നേർച്ച ഉണ്ടാകുമ്പോൾ ആനനെ ഒഴിവാക്കാം. ഈ ആന ഉണ്ടായിന്ന് വിചാരിച്ചാൽ, ആന ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ എന്തെങ്കിലും സംഭവിക്കുമോ? ഇനി ആനനെ ഒഴിവാക്കി എന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ എന്തെങ്കിലും സംഭവിക്കുമോ? ഈ ആനനെയും ഇതിനൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ വെക്കുന്നത് ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടിയല്ലേ? ഈ അതിന് അതിലോട്ട് വരുന്ന മുസ്ലിങ്ങള്, വിശ്വാസികള് ആ നേർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടി വരുമല്ല, അല്ലാതെ കാഴ്ച കാണാൻ വേണ്ടി വരുമല്ലോ. കാഴ്ച കാണണമെങ്കിൽ വല്ല പൂരപ്പറമ്പിലോ മറ്റേ അവിടെ ഇവിടെയൊക്കെ നമുക്കായിട്ട് പോകാം. ഇത് നമ്മളൊരു പുണ്യമായ പുണ്യം പുണ്യമായി കണക്കാക്കുന്ന സ്ഥലത്തോട്ട് വരുമ്പോൾ ആയിട്ടുള്ള മര്യാദകളും കാര്യങ്ങളൊക്കെ അല്ലേ? ഇത് ഈ ആൾക്കാർ വരുന്നതിന് ആനനെ കാണണം, ആന ചെണ്ടമേളം കാണണം, ഒരു എൻജോയ്മെന്റ് ആയിട്ടാണ് ഇത് കാണുന്നത് ജനങ്ങൾ. സത്യം പറഞ്ഞാൽ അതൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞ്. അവിടുത്തെ അധികാരികൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങൾക്ക് അവിടെ പരിഹാരം കാണും.